നമസ്കാരം. അമ്മയുടെ കൂടെ കിടക്കണം എന്ന് പറഞ്ഞ കുട്ടിയെ അമ്മയുടെ ആൺ സുഹൃത്ത് ക്രൂരമായി മർദ്ദിച്ചു. അമ്മ തടഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ കുട്ടിയുടെ നെഞ്ച് മാന്തിക്കേറുകയും ചെയ്തു. അനുപമ എന്ന സിവിൽ സപ്ലൈസ് വകുപ്പ് ഉദ്യോഗസ്ഥയാണ് ഈ ഒരു കേസിൽ പ്രതിയായത്. ഇവരെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജയിലിലാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ സമൂഹ മാധ്യമത്തിൽ നടത്തി, സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നു. ആ കുട്ടിയുടെ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണ്. ആ കുട്ടി അമ്മയുടെ കൂടെ കിടക്കണം എന്ന് പറഞ്ഞതിനെ അത് കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. അല്ലെങ്കിൽ ഈ അമ്മയുടെ കാമുകന്റെ കൂടെ കഴിയാനുള്ള അവകാശം, കാമുകനുമായി ഒരുമിച്ച് കിടക്കാനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അവകാശത്തെ തടയാൻ കുട്ടിക്ക് അവകാശമില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തു. ഇതിനകത്ത് ഒരു കുട്ടിയെ ഉപദ്രവിച്ചു ഒരു വ്യക്തി, വേറൊരു വ്യക്തി ഉപദ്രവിച്ചു എന്നതും അമ്മ തടഞ്ഞില്ല എന്നതും അമ്മ ഉപദ്രവിച്ചു എന്നതുമാണ് ഇപ്പോൾ കേസായിരിക്കുന്നത്. ഇവർ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. ഇത്തരം മനസ്സുള്ളവർ ഒരു സർക്കാർ സർവീസിൽ ഇരിക്കാൻ യോഗ്യയാണോ എന്ന് ഒന്നുകൂടി പരിശോധിക്കേണ്ടതാണ് എന്നായിരുന്നു ഉയർന്നു വന്ന പൊതു അഭിപ്രായം. പിന്നെ ഇവർ സംഘപ്രവർത്തകയാണ്, ഇവർ സംഘിണിയാണ്, പിന്നെ എങ്ങനെ ഇവർക്ക് ഈ സിവിൽ സപ്ലൈസ് വകുപ്പിൽ ജോലി കിട്ടി എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. പി എസ് സി പരീക്ഷ ആർക്കും എഴുതാം, സംഘിക്കും എഴുതാം, കൊങ്ങിക്കും എഴുതാം, കമ്മിക്കും എഴുതാം, ജോലി കിട്ടാം കിട്ടാതിരിക്കാം, അതൊക്കെ അതിന്റെ കാര്യം. അവർ സംഘിണിയാണ് അല്ലെങ്കിൽ സംഘപ്രവർത്തകയാണ് അല്ലെങ്കിൽ ബി ജെ പി അനുഭാവിയാണ് എന്നതൊക്കെ പോകട്ടെ, അവർ ചെയ്തത് അക്ഷന്തവ്യമായ ക്രൂരത തന്നെയാണ്, അപരാധം തന്നെയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇവരെ ഇപ്പോൾ സിവിൽ സപ്ലൈസ് വകുപ്പിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിന്റെ ഉത്തരവ് ഡി എൻ എ ന്യൂസിന് കിട്ടിയിട്ടുണ്ട്. അതായത് പൊതു വിതരണ ഉപഭോക്തൃകാര്യ വകുപ്പിൽ സീനിയർ ക്ലാർക്ക് തസ്തികയിൽ മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്ക് സപ്ലൈ ഓഫീസിൽ ലാവണമുള്ള ശ്രീമതി അനുപമ എം നാഥ്. ഇവരുടെ പേര് അനുപമ എം നാഥ് ആണ്. അനുപമ എം ആചാരി എന്നൊക്കെയാണ് ഇവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ. അവരുടെ പെൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ എളമക്കര പോലീസ് ബഹുമാനപ്പെട്ട അഡീഷണൽ ജില്ലാ സെഷൻസ് കോർട്ട് എറണാകുളം മുമ്പാകെ സമർപ്പിച്ച വായന പ്രകാരമുള്ള എഫ്ഐആറിന്റെ പകർപ്പ് വായന ഒന്ന് പ്രകാരം എറണാകുളം ജില്ലാ സപ്ലൈ ഓഫീസർ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെക്ഷൻ നൂറ്റി പതിനഞ്ച് രണ്ട് മൂന്ന് അഞ്ച് നൂറ്റി ഇരുപത്തി ആറ് രണ്ട് എന്നിവ പ്രകാരവും Juvenile Justice Care and Protection of Children Act രണ്ടായിരത്തി പതിനഞ്ച് പ്രകാരവും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത തൊട്ടടുത്ത ദിവസം മുതൽ ശ്രീമതി അനുപമ എം നാഥിനെ റിമാൻഡ് ചെയ്തതായും നിലവിൽ റിമാൻഡിൽ തുടരുന്നതായും Elamakkara police station S H O phone മുഖേന അറിയിച്ചിട്ടുള്ളതായി എറണാകുളം ജില്ലാ സപ്ലൈ ഓഫീസറുടെ കത്തിൽ പരാമർശമുണ്ട്. ശ്രീമതി അനുപമ എം നാഥിനെ തൃശൂർ ജില്ലാ സപ്ലൈ ഓഫീസർ മുൻപാകെ ഹാജരാകണം എന്ന നിർദ്ദേശത്തോടെ സപ്ലൈകോ എറണാകുളം ഡിപ്പോ മാനേജറുടെ വായന മൂന്ന് പ്രകാരമുള്ള നടപടിക്രമം പ്രകാരം സപ്ലൈകോയിൽ നിന്നും വിടുതൽ ചെയ്ത് ഉത്തരവായിട്ടുള്ളതാണ്. എന്നാൽ ശ്രീമതി അനുപമ എം നാഥ് ഇന്നേ ദിവസം വരെ ജോലിയിൽ പ്രവേശിച്ചിട്ടില്ല എന്ന് തൃശൂർ ജില്ലാ സപ്ലൈ ഓഫീസർ വായന നാല് പ്രകാരം അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് ഇത്. എന്തൊക്കെയായാലും ഇത് വലിയ ചർച്ചയായി വന്ന ഒരു വിഷയമാണ്. നമുക്ക് ഇതിന്റെ ചില മറ്റു വശങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഇത് സാമൂഹ്യമായ ഒരു വിഷയമാണ്, ഒരു കുടുംബപരമായ വിഷയം. പക്ഷേ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടി ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് സ്വയം തീരുമാനമെടുക്കാൻ കഴിയില്ല പല കാര്യങ്ങളിലും. ആ കുട്ടി കുട്ടിയുടെ അമ്മയുടെ കൂടെ കിടക്കണം അല്ലെങ്കിൽ കിടന്നുറങ്ങണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വാശി പിടിക്കുന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു, ആ കുട്ടിയെ സ്നേഹത്തോടെ ഉപദേശിക്കാമായിരുന്നു. ആ കുട്ടിക്ക് ഇപ്പം ആ കുട്ടി ഇയാൾ കടന്നു വരുന്നത്, ഈ ആൺ സുഹൃത്ത് പലപ്പോഴും കടന്നു വരുന്നതൊന്നും കുട്ടിക്ക് ഇഷ്ടമാകുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കുട്ടി അങ്ങനെ പറഞ്ഞതായി അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായുള്ള റിപ്പോർട്ടുകൾ ഉണ്ട്. ഇപ്പോൾ കുട്ടിയെ കുട്ടിയുടെ പിതാവിന്റെ, അതായത് അനുപമയുടെ ആദ്യ പങ്കാളിയുടെ ഒപ്പം വിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു കുട്ടി ഒരു പ്രായപൂർത്തിയാകുന്നത് വരെ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അമ്മയുടെ ഒപ്പം കഴിയണം എന്ന ഒരു നിലപാടാണ് പല കോടതികളും നിയമവ്യവസ്ഥകളും ഒക്കെ സ്വീകരിക്കുന്നത്. അപ്പം ആ ഒരു വ്യവസ്ഥയിൽ കൂടിയായിരിക്കണം ഈ കുട്ടിയെ അനുപമ എന്ന സ്ത്രീക്കൊപ്പം കോടതി വിട്ടത്, അല്ലെങ്കിൽ ആ കുട്ടി ജീവിക്കുന്നത്. മാറി മാറിയാണ് ജീവിക്കുന്നത്. അതായത് കുറെ കുറെ നാൾ അച്ഛനൊപ്പം കുറെ നാൾ അമ്മയ്ക്കൊപ്പവുമാണ് എന്നും കേൾക്കുന്നു. എന്തൊക്കെയായാലും ഈ ചെയ്തത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥർക്കെന്നല്ല, ഒരു മനുഷ്യ സ്ത്രീക്ക് പോലും ചേർന്നൊരു കാര്യമല്ല എന്ന നിലപാടിലേക്കും പലരും എത്തിച്ചേരുന്നുണ്ട്. ഇത്തരത്തിൽ ഉള്ള വ്യവസ്ഥകൾ ഒക്കെ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതാണ്. അതായത് കുട്ടിയുടെ സംരക്ഷണം അത് പൂർണ്ണ ഉത്തരവാദിത്തമാണ്. മാതാപിതാക്കളുടെ ഓരോരുത്തരുടെ അടുത്ത് ചെല്ലുമ്പോഴും ആ കുട്ടിയുടെ സമ്പൂർണ്ണ സംരക്ഷണം ആ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ട് ഇവർക്കെതിരെ കേസുകളും അതുപോലെ എഫ് I ആറും ഒക്കെ വന്ന സ്ഥിതിക്ക് ഇവരെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുന്നതാണ്. സസ്പെൻഷനാണോ ഡിസ്മിസലാണോ എന്താണ് എന്ന് വെച്ചാൽ ആ രീതിയിൽ ആ ഒരു ന്യായം നടപ്പിലാക്കുക എന്നത് അധികാരികളുടെ കർത്തവ്യമാണ്. തീർച്ചയായിട്ടും സർക്കാർ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ, അതായത് ഇപ്പോൾ ഇവരെ റിമാൻഡ് ചെയ്തു, ഇതേക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കും. എന്തൊക്കെയായാലും താനൊന്നും ചെയ്തില്ല എന്ന് മാത്രമേ ഇവർ പറയാൻ സാധ്യതയുള്ളൂ. പക്ഷേ കുട്ടി പറയുന്നത് അയാൾ ബാത്റൂമിന്റെ ഡോറിൽ ചേർത്ത് നിർത്തി ആ ആൺ സുഹൃത്ത് ആക്രമിച്ചു, കുട്ടിയുടെ അമ്മ അത് തടഞ്ഞില്ല എന്ന് മാത്രമല്ല കുട്ടിയുടെ നെഞ്ചിൽ നഖം കൊണ്ട് മാന്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതൊക്കെ കൊടും ക്രൂരതയുടെ മറ്റൊരു മുഖങ്ങളാണ്. അമ്മ ചെയ്താലും ആൺ സുഹൃത്ത് ചെയ്താലും ആര് ചെയ്താലും ആ പിഞ്ചു കുഞ്ഞിനെ എത്രമാത്രം മനസ്സും ശരീരവും വേദനിച്ചിട്ടുണ്ടാകും. ഇവളെയൊന്നും ഒരു തരത്തിലും ഒരു ജോലിയിലും പ്രവേശിപ്പിക്കരുത്. ഇവളൊക്കെ പട്ടിണി കിടന്ന് അനുഭവിക്കണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഇത്തരം ക്രൂര മനസ്സുള്ളവർ എന്ന അഭിപ്രായവും സമൂഹ മാധ്യമങ്ങളിലൂടെ വരുന്നുണ്ട്. എന്തായാലും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള, ഇവരെ പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവിന്റെ പകർപ്പാണ് ഇപ്പോൾ ഡി എൻ എക്ക് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും മറ്റ് നടപടിക്രമങ്ങൾ, നിയമത്തിന്റെതായ നടപടിക്രമങ്ങൾ തുടരുക തന്നെ ചെയ്യും.